ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ?
അത് അച്ഛൻ തോന്നുന്നാൽ മതി.
ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 31-ാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. ചേട്ടാ,
ആ സാറ് നമ്മളെ കാണാൻ വന്നല്ലോ, ഇങ്ങനെയുള്ളൊരു കാര്യമെന്ന് പറഞ്ഞുകൊണ്ട്.
വന്നില്ല. ഏ കാല് പിടിക്കണ്ട, കാല് പിടി വന്നല്ലോ. കാട്ടാക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം കാട്ടാക്കടയാണ് ഇത്. ഈ ചേട്ടനാണെങ്കിൽ മേല ചേച്ചിയും ചേട്ടനും വളരെ ബുദ്ധിമുട്ടി ഈ കുടിയിലാണ് താമസിക്കുന്നത്. ഇവർ ഒരു 5 കിലോ അരി ഏതോ പള്ളിയിൽ നിന്ന് കിട്ടുന്ന അരി കൊണ്ടാണ് ഇവർ ഒരു മാസം തള്ളി നിൽക്കുന്നത്. ഇതൊക്കെയാണ് ജീവിതം എന്ന് പറയുന്നത്. ഇവരിവിടെ സങ്കടം എന്നോട് പറയും. ഇവരെ നോക്കാനോ അന്വേഷിക്കാനോ ഇതുവരെ ഇവിടെ ആരും വന്നിട്ടില്ല. കാരണം
വന്നിട്ടില്ല, ഒരുത്തരും വന്നിട്ടില്ല നമുക്ക്.
ഞാൻ എന്നാ ചെയ്യേണ്ടത് നിങ്ങൾക്ക്?
ഏത് സമയത്താണ് ഇത് നിലം പതിക്കുന്നത് അറിയില്ല. ഞങ്ങൾക്കൊരു കുഞ്ഞു വീട് വേണം. അത് സാറ് സഹായിക്കണം.
ഇനി അടുത്ത വരവിൽ നമ്മൾ നല്ലൊരു വീട്ടിൽ ഇവർ കയറി താമസിക്കുന്ന കാണണം.
മഴയ്ക്ക് മുമ്പേ ഒരു കൂര എനിക്ക് വേണം. ആണ്.
തരാം മച്ചി, തരാം. പോവാ, ശരി മച്ചിയെ. നിങ്ങൾ എന്നോട് ചോദിച്ചു എന്നാണ് ഈ കുടിലിൽ നിന്ന് മോചനം കിട്ടുക എന്ന് അല്ലേ?
അതെ.
ചോദിച്ചില്ലേ? അപ്പം നിങ്ങൾ ഈ പുതിയ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണം. എനിക്ക് നിങ്ങളെ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ പുതിയ ഡ്രസ്സ് ഇട്ട് നല്ല മിടുക്കരായിട്ട് വേണം കൊണ്ടുപോകാൻ. ഈ അവസ്ഥ ഒന്ന് കാണണം. ബാത്റൂമിന് കതകില്ല, ഒന്നുമില്ല. ഇതാണ് ഇവരുടെ ബാത്റൂം, ഇതാണ് ഇവരുടെ വീട്. ഇവരുടെ വീട്ടിൽ നിന്ന് ഇവർക്ക് മാറ്റം കൊടുത്തില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളൊക്കെ? നമ്മുടെ കാറ് ഇതുവഴി വരില്ല എന്ന് വെച്ചാൽ അടി തട്ടും. അതുകൊണ്ടാണ് ഓട്ടോയ്ക്ക് വന്നത്. സ്നേഹത്തോടെ സന്തോഷത്തോടെ ഈ താക്കോല് മേടിച്ച് ഞാൻ തുറന്നാൽ മതിയോ?
അത് അച്ഛൻ തോന്നുന്നാൽ മതി.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 31-ാമത്തെ വീടാണ്. നിങ്ങൾക്കറിയാം, ലാസ്റ്റ് വീട് നമ്മൾ ചെയ്ത 30-ാമത്തെയാണ്. ഇത് 31-ാമത്തെ വീടാണ് നമ്മൾ പണിതിരിക്കുന്നത്. ഐശ്വര്യമായിട്ട് അച്ഛൻ പറഞ്ഞ പോലെ തന്നെ വാതിൽ തുറന്ന് ഞാൻ തന്നെ കയറണം. ആ സന്തോഷമായില്ലേ വീട് കണ്ടപ്പം?
ആ, സന്തോഷമായി.
നല്ലൊരു വീട്, നല്ല വാർക്ക വീട്, ടൈലിട്ട വീട്. ടൈൽ എന്തിനാ ഇട്ടിരിക്കുന്നതെന്ന് അറിയാവോ? അച്ഛൻ ആ നിലത്തൂടെ കുടിയിൽ നിലത്തൂടെ ഇറങ്ങി നടന്നപ്പോൾ ചെളിയും പറ്റി വിഷമിച്ച് നടക്കുന്ന കണ്ടപ്പോൾ അച്ഛനെ സഹിച്ചില്ല. നിങ്ങൾ ഏത് കാര്യം ചെയ്താലും ആത്മാർത്ഥമായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. ഇങ്ങോട്ട് കയറി. ഇത് നമുക്ക് ഒരു മുറി. നമുക്ക് അടുത്ത മുറിയിലേക്ക് പോവാം.
ആ.
ബാ. ഇനി നമുക്കൊരു നല്ലൊരു കിച്ചണും നല്ലൊരു ഹാളും ഉണ്ട്. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന നല്ലൊരു വാർക്ക കെട്ടിടം നല്ല രീതിയിൽ നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. സന്തോഷമായില്ലേ അച്ഛാ?
സന്തോഷമായി. ചാണാമൊഴിയെ വീട്ടിൽ നിന്ന് ഇവിടെ കൊണ്ട് വന്ന നിങ്ങൾ നമ്മളെ ഇവിടെ താമസമാക്കിയതിനും ഒരു പുതിയ കെട്ടിടം തന്ന് സഹായിച്ചതിനും വളരെയേറെ സന്തോഷമുണ്ട്. ആ.
അപ്പം നമ്മൾ പാല് കാച്ചി കഴിഞ്ഞു അല്ലേ അമ്മേ?
ഉം, അതെ.
അമ്മയുടെ കൈ കൊണ്ട് തന്നെ ഈ മകന് ഒരു ഗ്ലാസ് പാലും തന്നു അല്ലേ?
അതെ, സന്തോഷായി.
സന്തോഷമായില്ലേ? എന്നെ പോലെ തന്നെ നിങ്ങളുടെ മനസ്സും സന്തോഷിക്കാറുണ്ട്. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നിടം വരെ ബൈ ബൈ. അച്ചായൻസ് ഗോൾഡ്. ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ചൻ. പോകട്ടെ.
ആ.
ഓക്കെ.